ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ബീഫ് ഫ്രൈ ഉണ്ടാക്കിയാലോ. 1.5 കിലോ ബീഫ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കണം. 1 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. 1/2 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. 1/2 ടീസ്പൂണോളം ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഒരു പിടി മല്ലിയില കട്ട് ചെയ്തതും 1 ടീസ്പൂണോളം നമുക്ക് വെളിച്ചെണ്ണയും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഇവിടെ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്ക് ഈ ടൈമിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ടിത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. അതേ ടൈമിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് റെഡിയാക്കി എടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് 3 ഉണക്കമുളക്, 15 വലിയ അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ അല്ലിയാണെങ്കിൽ നമ്മളൊരു 20-22 അല്ലിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ 1 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും കൂടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് 1/2 ടേബിൾ സ്പൂണോളം കുറച്ച് കുറവായിട്ട് വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് വേണ്ട, കുറച്ച് കുറവാക്കാം. പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പിലയും ചേർത്തിട്ട് ചതച്ചിട്ട് മാറ്റി വെക്കാം. ഇവിടെ 30 എണ്ണം ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. ചട്ടി ചൂടായ ശേഷം അതിലേക്കൊരു 4 ടേബിൾ സ്പൂണോളം നമുക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചെറിയുള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ നമ്മൾ, അത് നമുക്ക് ഈ ടൈമിൽ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഓൾറെഡി നമ്മൾ ബീഫിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് 1 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് നമ്മൾ 2 പച്ചമുളകും കൂടി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ ഇഞ്ചി, വെളുത്തുള്ളി, ജീരകമൊക്കെ, അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് 1 മിനിറ്റോളം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമുക്കിതെല്ലാം വഴറ്റിയെടുക്കുമ്പോൾ തന്നെ ആ ടൈമിൽ നമുക്കിത് ബീഫ് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായി മിക്സാക്കി എടുക്കണം. എന്നിട്ട് ഇതിലത്തെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിച്ചെടുക്കണ്ട, വെള്ളം ഒട്ടും പാടില്ല, നല്ല ഡ്രൈ ആയിരിക്കണം ബീഫ്. ഇതപ്പോൾ വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീട്ടിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.